അസ്സലാമു അലൈക്കും. നമ്മള് പെരുന്നാളൊക്കെ കഴിഞ്ഞു. പെരുന്നാൾക്ക് മാക്സി ഒന്നും എടുത്തിട്ടില്ല. ഒന്നാമത് മാക്സി പുതിയ ഡ്രസ്സൊന്നും ഇടലില്ല. പിന്നെ രണ്ടാമത് പറഞ്ഞാൽ മെഷീന് അങ്ങനെ എടുത്ത് വെച്ചിരുന്നു, അപ്പൊ നന്നാക്കിയിട്ടില്ല. അപ്പൊ ഒരു മാക്സി ഒരു ചുരിദാറൊക്കെ എടുക്കണം. ഇതാ കണ്ടടി, അടിപൊളിയല്ലേ? പീക്കോക്കാണത്. അപ്പൊ ഈ ഒരു മാക്സി എടുക്കട്ടെ. ഇത് ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ എന്റെ കൊണ്ടുപോയത്? നല്ല പീക്കോക്ക് ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതാ ഈ മഞ്ഞ കളർ മാക്സി ഞാൻ ഇട്ടിട്ടേ ഇല്ല ഇത്ര കാലമായിട്ട്. അപ്പൊ ഞാൻ അതിൽ വന്നപ്പോൾ വേഗം മാറ്റി വെച്ചാണ്. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഇതൊക്കെ ഈ ഷോളും നല്ല അടിപൊളിയല്ലേ ഈ കാരം കണ്ടാ. അപ്പൊ ഈ രണ്ട് മാക്സി എടുക്കണം. പിന്നെ ചുരിദാറും വേണം. ചുരിദാറും നല്ലതൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഡെയിലി യൂസിന് പറ്റിയതാണ്. മറ്റേത് എല്ലാം കൂടി ഒന്നിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കാക്കാക്ക് പിരാന്ത് അടിച്ചു. അതുകൊണ്ട് എല്ലാം കൂടി ഒന്നിച്ചെടുക്കണില്ല. കണ്ണൊക്കെ ചാടി. ഇതെങ്ങനെ എല്ലാം അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായാലും അറിയിക്കണം കേട്ടോ. ഇതിനൊക്കെ കുറഞ്ഞ വില ഉള്ളൂ. 945 രൂപക്കാണ് നമ്മൾ കൊടുത്തത് കേട്ടോ. ഇത് നമ്മൾ വലിയ കടയിൽ ചെന്ന് വിൽക്കുമ്പോൾ വലിയ വില കൊടുക്കേണ്ടി വരും. നമ്മൾ ചെറിയ ഷോപ്പല്ലേ. അപ്പോൾ ഈ കളറ് കൊണ്ടുവന്ന് അന്ന് തന്നെ എനിക്ക് ഇഷ്ടമായിക്കണം. അപ്പോൾ ഞാൻ അന്ന് തന്നെ ഒരു കണ്ണ് വെച്ച കളറാണത്. അപ്പോൾ ഈ ഒരു ചുരിദാർ എടുക്കട്ടെ. അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്. മെഷീനൊക്കെ റെഡിയാക്കിപ്പോൾ ഷേപ്പ് ചെയ്യാനൊന്നും വല്ലാതെ ഉണ്ടാവില്ല. ഇപ്പം പാകമായിക്കാരം. ലെങ്ത് കുറവുണ്ടടി. എന്താ ഇതെന്താ കളറ്? ഒനിയൻ പിങ്ക് അല്ലേ? ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് കേട്ടത്. അപ്പം എല്ലാവരും ഉണ്ട് വ്ളോഗിൽ എന്നാൻ്റെ പെരുന്നാൾ ഡ്രസ്സൊക്കെ കാണിക്കും. അപ്പം ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ട് തന്നെ സെലക്ട് തന്നെ ചെയ്യും. ഇത് ലെങ്ത് ഇല്ല പാൻറ്. നമ്മൾ നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് പാൻറ്റൊക്കെ നല്ല ലെങ്ത്ത് വേണം. അപ്പോൾ സാധനം കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ ഈ ഒരു ചുരിദാർ തൽക്കാലം ഈ ഒന്ന് എടുക്കണുള്ളൂ. ഇനി നാളെ എടുക്കല്ലേ? ഒന്നും കൂടി എടുക്കണ? ഒന്നും കൂടിയോ? എനിക്ക് പറയാലോ ഒന്നും കൂടി. 3 പീസ് നാളെ നമുക്ക് 3 പീസൊക്കെ ഡിസ്പ്ലേ ഇട്ട് കൊടുക്കണം കേട്ടാ. ഇതായാലോ? അതൊക്കെ ഒന്ന് മുണ്ടിക്കൂടെ?
ഇത് പിന്നെ അതിൻ്റെ അതേ പ്രിന്റാണ്. ചുവപ്പ് പിന്നെ ഒന്ന് ഞാൻ എടുക്കാൻ തീരുമാനിച്ചതാണ്. നീ ഇട്ടിട്ടൊന്നും ചുവപ്പല്ല, ഇത് വേണ്ടല്ലേ? ഇതായാലും എങ്ങനെയുണ്ട്? ഇതിന് നമ്മളെ കടയിലെ കുറഞ്ഞ വില ഉള്ളൂ കേട്ടോ, 1100 ഉള്ളൂ. ഇതിൻ്റെ കൂടെയുള്ള കൊടുത്ത് കഴിഞ്ഞതാണ്. നമ്മൾ എക്സാമ്പിൾ ഒന്ന് നോക്കിയതാണ്. പാർട്ടി വെയർ കുറച്ചും കൂടെ റേറ്റ് ഉള്ളതൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ നമ്മൾ എടുക്കണില്ല. നമുക്കൊരു പരിപാടി വരുന്നുണ്ട്, താത്താൻ്റെ മോൻ്റെ മുട്ടായി കൊടുക്കലൊക്കെ വരുന്നുണ്ട്, എൻഗേജ്മെൻറ്റ്. അപ്പം അതിന് ചിലപ്പോൾ ഡ്രസ് കോഡാക്കും, ആക്കിയില്ലെങ്കിൽ നല്ലൊരു ഡ്രസ്സ് എടുക്കാം. ഇവിടുന്ന് എടുക്കാൻ ഞാൻ കാണിച്ചു തരാം. ഞാൻ സെലക്ട് ചെയ്ത് വെച്ചൊരു ഡ്രസ്സ് ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പാൻറ് ഇറക്കം അൽഹംദുലില്ലാ, പാൻറ് നല്ല ഇറക്കമുണ്ട്. ഞാൻ പണ്ടത്തെ മൂല്യന്മാർ തുണി എടുക്കണ മാതിരിയാണ് പാൻറ് ഇടല്ലേ. ഞാൻ അടിക്കേണ്ടതിന് മാത്രം ലെങ്ത് ഉണ്ടാവും. രസമുണ്ടാ? ഇത് നമ്മളെ ഗ്രേപ്സിൻ്റെ കളറാണ്. ലെങ്ത് കുറവുണ്ടടി. ഏ ഇവള് പൊട്ടന്മാര് മാതിരി ഇങ്ങനെ. ഇത്ര മതി. അങ്ങനെ രണ്ട് ചുരിദാർ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഇങ്ങനെ കണ്ട് വെച്ച ചുരിദാറാ. ആ ദിവസം ആകുമ്പോഴത്തിന് ഈ മാസം 19-ാം തീയതി മുട്ടായി എടുക്കലുള്ളത്. ഇത് റാണി റെഡാണ് കേട്ടോ. ഇത് അപ്പോത്തിന് പോയില്ലെങ്കിൽ നമ്മൾ ഈ ചുരിദാർ എടുക്കും. ഞാനേ ഒരു കടും കളറിൻ്റെ ആളാണ്. ഇങ്ങനെ അടിപൊളിയിലെ കളറ്, നല്ല ഓർഗൻസ ടൈപ്പിലാണ്. ഇത് നമ്മൾ വിൽക്കണത് എത്ര രൂപക്കാറിയാം? 1500 രൂപക്കാണ് കേട്ടോ ഈ ചുരിദാർ നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. ഇതിൻ്റെ പീക്കോക്കും ഉണ്ട്, ഓഫ് വൈറ്റും ഉണ്ട്. അപ്പോൾ ഈ ചോപ്പ് എടുക്കണം വിചാരിക്കുന്നുണ്ട്. ഇനി ഡ്രസ് കോഡിനനുസരിച്ച് ഞങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ഇതിടണം. പീക്കോക്ക് ഒരു നീല എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ പീക്കോക്ക് പച്ച വേണ്ട. അപ്പോൾ ഇതൊക്കെ നമ്മളെ പെരുന്നാൾ ഡ്രസ്സ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും. ഓക്കെ.